അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന പാദ വാർഷിക പരീക്ഷയുടെ ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് നോക്കാം. ചോദ്യം 1, ഒന്നാമത്തെ ഭാഗം, നളഉ ഫിഅലൻ മുനാസിബൻ ഫിൽ ഫറാഗ്. ഇവിടെ ബ്രാക്കറ്റിൽ നൽകിയ ഭാഗത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് വിട്ട ഭാഗം പൂരിപ്പിക്കാനുള്ളതാണ്. അവിടെ നമ്മൾ ഫിഅലിനെ ചേർത്ത് കൊടുക്കുക. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഡേഷ് അൽ ബിന്തു ഇലൽ മദ്രസത്തി. ഇവിടെ ബിന്തു എന്നായതുകൊണ്ട് വേണ്ട ഫിഅലാണ് ജാഅത്ത്. ജാഅത്തിൽ ബിന്തു ഇലൽ മദ്രസത്തി. 2, യൻസുറുൽ മുഅ്മിനു ദീനല്ലാഹി. യൻസുറുൽ മുഅ്മിനു ദീനല്ലാഹി. 3, തഖൂമുൽ മർഅത്തു ദാഖിലൽ ബൈത്തി. തഖൂമുൽ മർഅത്തു ദാഖിലൽ ബൈത്തി. 4, ഖതലൽ വലദു അൽ ഹയ്യത. ഖതലൽ വലദു അൽ ഹയ്യത. 5, യജ്ലിസുൽ ഉസ്താദു അലൽ കുർസിയി. യജ്ലിസുൽ ഉസ്താദു അലൽ കുർസിയി. നമുക്കൊന്നുകൂടി നോക്കാം. ഇവിടെ അൽ ബിന്തു എന്നതായതുകൊണ്ട് ജാഅത്ത് എന്ന് നമ്മൾ എടുത്തു. അൽ മുഅ്മിനു എന്നായതുകൊണ്ട് യൻസുറു എന്നെടുത്തു. അൽ മർഅത്തു എന്നായതുകൊണ്ട് തഖൂം എടുത്തു. അൽ വലദു എന്നായതുകൊണ്ട് ഖതല എടുത്തു. അൽ ഉസ്താദു എന്നുള്ളത് കൊണ്ട് യജ്ലിസു എടുത്തു. രണ്ടാമത്തെ ഭാഗം, നക്തുബുൽ മജ്ഹൂല ലിൽ അഫ്ആലിൽ ആത്തിയത്തി. താഴെ കൊടുത്ത ഫിഅലുകൾക്ക് മജ്ഹൂല് എഴുതുക. ഇവിടെ മഅറൂഫായ ഫീലിനെയാണ് എഴുതിയിട്ടുള്ളത്. ഓരോന്നിനും മജ്ഹൂലായ ഫീലിനെ നാം നൽകണം. നോക്കാം നമുക്ക്. 1, ജമഅ മഅറൂഫാണ്, അതിൻ്റെ മജ്ഹൂലാണ് ജുമിഅ. 2, യംനഉ, അതിൻ്റെ മജ്ഹൂലാണ് യുംനഉ. 3, കതബ, അതിൻ്റെ മജ്ഹൂലാണ് കുതിബ. 4, യക്തുബു, അതിൻ്റെ മജ്ഹൂലാണ് യുക്തബു. 5, ഖാല, അതിൻ്റെ മജ്ഹൂലാണ് ഖീല. 6, യഖൂലു, അതിൻ്റെ മജ്ഹൂലാണ് യുഖാലു. 7, മദ്ദ, അതിൻ്റെ മജ്ഹൂലാണ് മുദ്ദ. 8, യമുദ്ദു, അതിൻ്റെ മജ്ഹൂലാണ് യുമദ്ദു.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം നുക്മിലുൽ ജദ്വല, കോളം പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് നോക്കാം, പട്ടിക പൂർത്തിയാക്കാനുള്ളതാണ്. ഇവിടെ ഒരു ഭാഗത്ത് മുസ്ബത്തും മറ്റേ ഭാഗത്ത് മൻഫിയുമാണ് നൽകേണ്ടത്. ഇവിടെ മുസ്ബത്ത് നൽകിയിട്ടുണ്ട്, നമുക്ക് മൻഫി നൽകാം. ഒന്ന് ദഹബ, അതിൻ്റെ മൻഫിയാണ് മാ ദഹബ. റക്കിബുത്തു, അതിൻ്റെ മൻഫിയാണ് മാ റക്കിബത്തു. ഹലറ, അതിൻ്റെ മൻഫിയാണ് മാ ഹലറ. യുഉമിനു, അതിൻ്റെ മൻഫിയാണ് ലാ യുഉമിനു. യക്ദിബു, അതിൻ്റെ മൻഫിയാണ് ലാ യക്ദിബു. മാലിയായ ഫിയലിലേക്ക് മൻഫിയാക്കാൻ മാ എന്ന് ചേർക്കണം. മുലാരിയയിലേക്ക് മൻഫിയാക്കാൻ ലാ ചേർക്കണം. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുസരിഫു, നമുക്ക് സർഫാക്കാം എന്നതാണ്. നമുക്ക് വിട്ട ഭാഗം പൂരിപ്പിച്ച് സർഫാക്കാം. ഒന്ന് യഖൂലു, യഖൂലു യഖൂലാനി യഖൂലൂന, തഖൂലു തഖൂലാനി യഖുൽന. രണ്ട് ബാഅ, ബാഅ ബാഅ ബാഉ, ബാഅത്ത് ബാഅത ബിഅന. മൂന്ന് തമുദ്ദൂന, തമുദ്ദൂന തമുദ്ദീന തമുദ്ദാനി തംദുദിന, അമുദ്ദു നമുദ്ദു. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം നുതമ്മിമു, നമുക്ക് പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1 അസ്ലം ഐന അൻവറു മാ ജാ ഇലൽ മദ്റസത്തി. മുർഷിദ് മാ റഅയ്തുഹു മുൻദു സലാസത്തി അയ്യാം. ചോദ്യം 2 അദാത്തു നഫി ഫിൽ മാലി ഹർഫു മാ ഫി അവ്വലിൽ ഫിഅലി. ചോദ്യം 3 ഇദാ ദഖല ഹർഫു ലാ ഫി അവ്വലിൽ ഫിഅലിൽ മുളാരിഇ യകൂനു മൻഫിയൻ വ ഇല്ലാ യകൂനു മുസ്ബത്തൻ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം 1 ളുരിബ റജുലു ഫി ളുൽമത്തിൽ ലൈലി. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ഇരുളിൻ്റെ മറവിൽ പുരുഷൻ അടിക്കപ്പെട്ടു. ഇരുളിൻ്റെ മറവിൽ പുരുഷൻ അടിക്കപ്പെട്ടു. 2 ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം നുഅരിബു, അറബീകരിക്കാം എന്നതാണ്. ഇവിടെ മലയാളത്തിൽ എഴുതിയ ഭാഗത്തെ അറബിയിൽ എഴുതണം. നമുക്ക് നോക്കാം. ഞാൻ നാളെ സ്കൂളിലേക്ക് പോകും. ഞാൻ നാളെ സ്കൂളിലേക്ക് പോകും. ഇതിനെ അറബിയിൽ എഴുതേണ്ടത് അദ്ഹബു ഇലൽ മദ്രസത്തി ഗദൻ. അദ്ഹബു ഇലൽ മദ്രസത്തി ഗദൻ.
നല്ലതുപോലെ മനസ്സിലാക്കി പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.